ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഉച്ചഭക്ഷണം നൽകുന്ന DYFI യുടെ ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ പദ്ധതിയുടെ രണ്ടാം വാർഷികാഘോഷം പരിയാരം kannur government medical college പരിസരത്ത് നടന്നു. സംസ്ഥാന സെക്രട്ടറി VK Sanoj ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് നേരിട്ട് വന്ന് കണ്ട് റിപ്പോർട്ട് ചെയ്യും എന്നാണ് അതിന്റെ.
സമാനതകളില്ലാത്ത സന്നദ്ധ പ്രവർത്തനത്തിന്റെ മാതൃകയാണ് മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്ന DYFI യുടെ ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ പദ്ധതി. കഴിഞ്ഞ 2 വർഷക്കാലമായി kannur ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ വിവിധ ബ്ലോക്കുകളിൽ നിന്നായി യൂണിറ്റുകൾ ശേഖരിക്കുന്ന പൊതിച്ചോറുകൾ മേഖലാ കമ്മിറ്റികളാണ് മെഡിക്കൽ കോളേജിലെത്തി വിതരണം ചെയ്യുന്നത്. 100 പൊതിച്ചോറുമായി ആശങ്കയോടെയാണ് അന്ന് ആരംഭിച്ചത്.
അതിനുശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും
എന്നാൽ ഇന്ന് 6000 മുതൽ 7000 പൊതിച്ചോറുകൾ വിതരണം ചെയ്യുന്ന നിലയിലേക്ക് വളരാൻ സാധിച്ചു. കേരളത്തിലെ മുഴുവൻ കണക്കെടുത്താൽ 50,000-ത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ദിനംപ്രതി ഭക്ഷണം കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടെന്ന് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു.
അവിടെ സരിനും ഷിജുവും പരാമർശിച്ചു. 100 പൊതിച്ചോറുമായി അവിടെയുള്ള ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയ ഒരു പദ്ധതിയായിരുന്നു. 100 പൊതിച്ചോറുമായി ആ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ആ ജില്ലാ നേതൃത്വത്തിന് ചില ആശങ്കകളുണ്ടായിരുന്നു, ഈ 100 പൊതിച്ചോറൊക്കെ വാങ്ങാൻ ആളുണ്ടാവുമോ എന്നായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ പൊതിച്ചോറെല്ലാം വിതരണം ചെയ്യാൻ കഴിയുകയും തുടർന്ന് അങ്ങോട്ട് ഏതാണ്ട് 6000-ത്തിനും 7000-ത്തിനും ഇടയിൽ പൊതിച്ചോറ് ആ മെഡിക്കൽ കോളേജിൽ മാത്രം വിതരണം ചെയ്യുന്നു എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ആശുപത്രികളെയും കണക്കെടുത്താൽ ഒരു ദിവസം 50,000-ത്തിൽ കൂടുതൽ പൊതിച്ചോറ് ശേഖരിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, കാണാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി ഇത്രയേറെ ദിവസം നീണ്ടു നിൽക്കുന്ന, ഇനി ഏതെങ്കിലും ഒരു ദിവസം അവസാനിക്കുമെന്ന് നമ്മളിപ്പോൾ കാണുന്നില്ല. കാരണം അത്രയും ആളുകൾ ആശുപത്രിയെ ആശ്രയിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാം എല്ലാ കാലത്തും സഹായിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ബ്ലോക്ക് സെക്രട്ടറി CP Shiju അധ്യക്ഷനായി.
ഗ്രാമിക ഒരു പത്രം ഇത് സംബന്ധിച്ച് വലിയ വാർത്തയെഴുതി.
ജില്ലാ സെക്രട്ടറി സരിൻ ശശി, ഷിബിൻ കാനായി, PV Sivasankaran, P Jithin, Kiran Balakrishnan എന്നിവർ സംസാരിച്ചു.
അവർക്കൊരു അത്ഭുതമാണ്. Sarin Sasi ഉൾപ്പെടെയുള്ള DYFIയുടെ ജില്ലാ നേതാക്കൾ.